കിലോക്ക് 38 രൂപ മുതൽ നേന്ത്രക്കായ, സ്രാവ് കിലോഗ്രാമിന് 460 രൂപ. വൻ വിലക്കുറവുമായി നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഓണച്ചന്തയ്ക്ക് തുടക്കമായി. തക്കാളി കിലോഗ്രാമിന് 25 രൂപ, ക്യാബേജ് 26 രൂപ തുടങ്ങി മുഴുവൻ പച്ചക്കറികൾക്കും വിപണി വിലയേക്കാൾ താഴ്ന്ന വിലയ്ക്കാണ് ഓണച്ചന്തയിലൂടെ വിൽപ്പന നടത്തുന്നത്. ഉത്രാടം നാൾ ഉച്ചവരെ ഓണച്ചന്ത പ്രവർത്തിക്കും. മുഴുവൻ ഉൽപ്പന്നങ്ങളുടെയും വിപണി വിലയേക്കാൾ കുറവിലാണ് വിറ്റഴിക്കുന്നതെന്നും ആളുകൾക്ക് ആവശ്യമായ മുഴുവൻ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളതായും ബാങ്ക് ഡയറക്ടർ എൻ കൃഷ്ണകുമാർ അറിയിച്ചു. കൂറ്റനാട് നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്കിനോട് ചേർന്ന് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് ഓണച്ചന്തയുടെ പ്രവർത്തനം.
ഇതിന്റെ ഈ വർഷത്തെ ഓണച്ചന്ത ഇന്നിവിടെ പച്ചക്കറി ചന്ത, അതുപോലെ ഉണക്കസ്രാവ്, നേന്ത്രക്കായൊക്കെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. നേന്ത്രക്കായ്ക്ക് ഒരു കിലോന് 38 രൂപയാണ് വില. സ്രാവ് 460 രൂപയാണ് കിലോന്. മറ്റെല്ലാ പച്ചക്കറി സാധനങ്ങളും ഇവിടെ ഉണ്ട്. അത് മാർക്കറ്റ് റേറ്റിനേക്കാളും കുറഞ്ഞ വിലയ്ക്കാണ് നമ്മളിവിടെ വിൽക്കുന്നത്. ഈ ചന്ത നമുക്ക് ഉത്രാടത്തിനാൾ ഉച്ചവരെ ഉണ്ടാവും. ആളുകൾക്ക് യഥേഷ്ടം വന്ന് വാങ്ങിക്കാനുള്ള സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.